നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ കോൺഗ്രസിന് ഇന്നേ വരെ കാണാത്ത ഒരു പോരാട്ട വീര്യമാണ് ഇവിടെ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് മുമ്പുള്ള ഐക്യ ആന്ധ്രാപ്രദേശിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിമൂന്നെണ്ണവും കോൺഗ്രസ് നേടിയായിരുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ സംസ്ഥാനം എന്ന ഖ്യാതി കോൺഗ്രസ് പിടിച്ചെടുത്തത്. അന്ന് വൈ എസ് ആർ ആയിരുന്നു മുഖ്യമന്ത്രി. ഇക്കുറി രേവന്ത് റെഡ്ഡി തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം സമഗ്രമായിട്ടുള്ള ഒരു മാറ്റം വന്നിരിക്കുന്നു. ഒന്നാമത്, ബി ആർ എസിന്റെ പല നേതാക്കളും ബി ജെ പിയിലേക്കും മറ്റ് കക്ഷികളിലേക്കും പോകുന്നു. മറ്റൊരു കാര്യം, ഒ ഐ സിയുടെ ആധിപത്യം തകർക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം. അതിനുവേണ്ടി തെലങ്കാനയിൽ ഹൈദരാബാദിൽ സാനിയ മിർസയായിരിക്കും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ കോൺഗ്രസ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അസദുദ്ദീൻ ഒവൈസി അഞ്ച് തവണ മത്സരിച്ച് വിജയിച്ച തെലങ്കാനയിലെ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം ഇക്കുറി തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ടെന്നീസ് താരം, ലോക പ്രശസ്തയായ ടെന്നീസ് താരമായ സാനിയ മിർസയെ കോൺഗ്രസ് ടിക്കറ്റിൽ നിർത്തി ഹൈദരാബാദ് ഉൾപ്പെടുന്ന ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം തിരികെ പിടിച്ച് കോൺഗ്രസ് കരുത്ത് കാട്ടാനാണ് ശ്രമം. നമുക്കറിയാം, അസദുദ്ദീൻ ഒവൈസി എക്കാലത്തും ഭരണപക്ഷമായിരുന്ന ടി ആർ എസിനോട് വലിയ ആഭിമുഖ്യം കാണിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ബീഹാറിലും അതുപോലെ തന്നെ യു പിയിലും പലയിടത്തും കോൺഗ്രസിന്റെ വോട്ട് വിഴുങ്ങാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും നടത്തിയിട്ടുണ്ട്. ബി ജെ പിയെ പരോക്ഷമായി സഹായിക്കലാണ് ഒവൈസി ഇത്രയും നാളും ചെയ്തു വന്നിരുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പലപ്പോഴും പറയുമ്പോൾ അവരത് വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ ഒ ഐ സിയുടെ രാഷ്ട്രീയ കളിയും അദ്ദേഹത്തിൻ്റെ അനുജനായ അക്ബറുദ്ദീൻ ഒവൈസിയുടെ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാടവും ഒന്നും കോൺഗ്രസിന് ഇപ്പോൾ ഒരു വിഷയമേ അല്ല. തെലങ്കാനയിൽ റാവു സർക്കാർ നിലംപതിച്ചതോടുകൂടി റാവുവിനും കൂട്ടർക്കും ഭയം തുടങ്ങിയിരിക്കുന്നു. ഇ ഡിയെ നല്ല രീതിയിൽ ഭയക്കുന്നു. ഇതിനോടകം തന്നെ അദ്ദേഹത്തിൻ്റെ മകളായ കവിത രണ്ട് തവണ ഇ ഡി ഓഫീസിലേക്ക് പോയത് അവരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് എത്തും എന്ന ഭയം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ കാര്യങ്ങളൊക്കെ അവർ അവഗണിക്കുന്നതാണ്. അധികാരം കയ്യിലില്ലാത്ത റാവുവിന് ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നേതൃത്വം പറയുന്നത്. സ്വജനപക്ഷപാതം അതിശക്തമാക്കിക്കൊണ്ട് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ക്രമാതീതമായി പണം ഉയർത്തുന്ന രീതിയിൽ അവരുടെ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സമയം മുതൽ തന്നെ രേവന്ത് റെഡ്ഡി പറഞ്ഞ കാര്യമാണ്. അത് ഇക്കുറി ഫലവത്താക്കാൻ വേണ്ടി തന്നെയാണ് തീവ്രമായി ശ്രമിക്കുന്നത്. പതിനേഴ് ലോക്സഭാ സീറ്റുകളുള്ള തെലങ്കാനയിൽ മുഴുവൻ ലോക്സഭാ സീറ്റുകളും ഹൈദരാബാദ് അടക്കം തൂത്തുവാരാനാണ് കോൺഗ്രസിന്റെ പദ്ധതി. ഇതിൽ എത്രത്തോളം മുന്നേറ്റം അവർക്ക് നടത്താൻ കഴിയുമെന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത.